പാപവും രോഗവും അകറ്റിടുന്ന രുധിരത്തിൻ അത്ഭുത ശക്തിയെന്ന് അറിയുവാനിവിടെ വിശ്വാസത്തിന്റെ ഹൃദയങ്ങൾ തുറക്കണമേ.
അപ്പസ്തോല പ്രവൃത്തി പതിനാറ് പതിനഞ്ച്, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർക്കുവിൻ എന്ന് ലുദിയ അപേക്ഷിച്ചു. മാസിഡോണിയയിലെ ഒരു പ്രധാന പട്ടണമായ ഫിലിപ്പിയിൽ ഒരു പുഴയോരമാണ് പശ്ചാത്തലം. അവിടെ ഉണ്ടായിരുന്ന വനിതകളുടെ ഒരു ചെറു സംഘത്തോട് പൗലോസ് അപ്പസ്തോലൻ വചനം സംസാരിക്കുന്നു. അവരിൽ ലുദിയ എന്ന ഒരു സ്ത്രീ വിശ്വസ്തയായി എണ്ണപ്പെടുന്നു. കുറഞ്ഞപക്ഷം ആറ് കാരണങ്ങളെങ്കിലും അതിന് കാരണമായി ഇവിടെ നിന്ന് നമുക്ക് കണ്ടെത്താം. ഒന്ന്, അവൾ ദൈവഭക്തയായിരുന്നു. രണ്ട്, അവൾ തനിക്കും കുടുംബത്തിനും വേണ്ടി അധ്വാനിക്കുന്നവളായിരുന്നു. മൂന്ന്, ജോലിയിലായിരുന്നിട്ടും വചനശ്രവണത്തിന് സമയം ചെലവാക്കി. നാല്, തിരുവചനം സത്യമെന്ന് അംഗീകരിച്ച് അത് കുടുംബവുമായി പങ്കുവച്ചു. അഞ്ച്, തിരുവെഴുത്തിലെ കൽപ്പനകൾ അനുസരിച്ചു. ആറ്, അതിഥി സൽക്കാരത്തിലൂടെ ദൈവസ്നേഹം വെളിപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഇത് നമ്മളും അനുകരിക്കേണ്ട ഒരു മാതൃകയല്ലേ? പരിശ്രമിക്കാം, അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ലുദിയെ പോലെ വചന പഠനത്തിന് താല്പര്യവും അധ്വാനശീലവും അടിയങ്ങൾക്ക് നൽകണമേ. തിരുവചനം അനുസരിക്കുവാനും പങ്കുവയ്ക്കുവാനും ദൈവസ്നേഹം വെളിപ്പെടുത്തുവാനും കൃപ നൽകണമേ. ക്രിസ്തുവേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.